കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ മത്സരാർത്ഥികൾക്ക് ആവേശം പകർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കലോത്സവ വേദിയിലെത്തിയ മന്ത്രിയെ മത്സരാർത്ഥികളും സംഘാടകരും ചേർന്ന് സ്വീകരിച്ചു. കലാമേളയുടെ കേന്ദ്രമായി കേരളം മാറുകയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
വിജയകരമായി മുന്നേറുന്ന കട്ടപ്പന സബ് ജില്ലാ കലോത്സവ വേദിയിലേക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ അപ്രതീക്ഷിതമായി കടന്നു വന്നത് മത്സരാർത്ഥികൾക്ക് ആവേശമായി. കവാടത്തിലെത്തിയ മന്ത്രിയെ മത്സരാർത്ഥിയും സംഘാടകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെത്തി സംഘാടകർക്ക് അഭിനന്ദനം രേഖപ്പെടുത്തിയ ശേഷമാണ് പ്രധാന വേദിയായ നീലാംബരിയിലെത്തി തിരുവാതിര മത്സരം ആസ്വദിക്കുകയും ചെയ്തു. തുടർന്ന് മത്സരാർത്ഥികൾക്ക് വിജയാശംസകളും നേർന്നു.
ഒരു ജില്ലാ കലോത്സവമാണോ എന്ന് സംശയം തോന്നിക്കത്തക്ക വിധത്തിൽ നല്ല മനോഹരമായി ഈ സ്കൂളിൻ്റെ പ്രൗഢിക്കൊത്ത നിലവാരമുയർത്തി ഇത് സംഘടിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിനോട് കാണിക്കുന്ന താല്പര്യത്തിൻ്റെയും അതോടൊപ്പം കുട്ടികളോട് കാണിക്കുന്ന അഭിമാനകരമായ പ്രവർത്തന മികവിന് നിങ്ങളെ സ്വാഗതം ചെയ്യാനും കഴിയുന്ന ഒന്നാണ് നമുക്ക് മനസ്സിലായത്. ജില്ലാ കലോത്സവം ഇനി നമ്മുടെ ജില്ലയിൽ വെച്ച് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടുന്ന് സംസ്ഥാന കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് തന്നെ നടക്കുന്ന ഏറ്റവും വലിയ ഒരു കലോത്സവ വേദിയായി കേരളം മാറുന്ന സന്ദർഭത്തിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും നല്ലവണ്ണം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിനും മേരികുളത്തിനും വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നല്ല അവസരമാണ്.
മത്സരവേദികളിലെത്തിയ മന്ത്രി വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
വളരെ അനുഗ്രഹിക്കപ്പെട്ട അൻസിൻ ജെയിംസ്, ഹയർ സെക്കൻഡറി വിഭാഗം പദ്യചൊല്ലൽ.
Ayyappancoil panchayat president Jaimol Johnson, vice president Manu K John, നേതാക്കളായ അഭിലാഷ് മാത്യു, ജോമോൻ വെട്ടിക്കാല, സുബിത ജോമോൻ തുടങ്ങിയവരും മന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. മത്സരങ്ങൾ നിലവാരം പുലർത്തിയെന്നു മാത്രമല്ല, സമയക്ലിപ്തത പാലിച്ചാണ് രണ്ട് ദിവസവും നടന്നത്. യാതൊരു ബുദ്ധിമുട്ടിനും ഇടവരുത്താതെയാണ് മത്സരം മുന്നേറിയത്. മറ്റു ഉപജില്ലാ കലോത്സവത്തെ അപേക്ഷിച്ച് നിറഞ്ഞ സദസ്സിൽ മത്സരാർത്ഥികൾക്ക് മത്സരിക്കാനായി. എല്ലാ എല്ലാ വേദികളിലും നിറഞ്ഞ സദസ്സും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് ശ്രദ്ധയാകർഷിച്ചു. K K Jayakumar, Idukki vision news, Ayyappancoil.